കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. സുപ്രീം കോടതി വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയാണ് കഴിഞ്ഞ ദിവസമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് കല്യാണ സമയത്ത് ഭാര്യയ്ക്ക് ഭാര്യയുടെ വീട്ടുകാർ കൊടുക്കുന്ന വിവാഹ സമ്മാനത്തിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം അല്ലെങ്കിൽ പരിപൂർണ അവകാശം എന്ന് പറയുന്നത് ഭാര്യയ്ക്ക് മാത്രമാണ്. അങ്ങനെ കല്യാണ സമയത്ത് ഭാര്യയ്ക്ക് കിട്ടുന്ന ആ സ്വത്ത് എന്ന് പറയുന്നത് ഒരിക്കലും ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയോ സ്വത്ത് പോലെ കണക്കാക്കുവാനായിട്ട് പാടില്ല. അതിൽ യാതൊരുവിധ അവകാശവും ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും ഇല്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ പറഞ്ഞിട്ടുള്ള മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഭാര്യയ്ക്ക് സമ്മാനമായി കിട്ടിയിട്ടുള്ള പരിപൂർണമായിട്ടും ഭാര്യയുടെ അവകാശത്തിലുള്ള ഈ സ്വത്തിൽ നിന്നും ഒരു ചെറിയ പങ്ക് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യത്തിൽ കടമായിട്ട് മേടിക്കുകയും ആവശ്യം കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കുവാനായിട്ട് തയ്യാറാവുകയും ചെയ്യുകയാണെങ്കിൽ ഭാര്യയ്ക്ക് എന്ത് ചെയ്യാം? കുറച്ച് സ്വർണമോ അല്ലെങ്കിൽ പണമോ ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ കൊടുക്കാം എന്നാണ് കോടതി പറയുന്നത്. അങ്ങനെ കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രധാനമായും പറയുന്ന പോയിന്റ്, കൊടുക്കുന്നത് സ്വർണമാണെങ്കിൽ എത്ര പവൻ സ്വർണമാണ് ഭർത്താവിന് കൈമാറ്റം ചെയ്തിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു രേഖ ഭാര്യ തയ്യാറാക്കി വെക്കണം. അതുപോലെ തന്നെ ബാങ്കിൽ കിടക്കുന്ന പണമാണ് എന്ന് വിചാരിക്കുക. ആ പണമാണ് ഭർത്താവിന് ആവശ്യമുള്ളത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ പണം ഭാര്യ സ്വയം പിൻവലിച്ച് പൈസയായി ഭർത്താവിന് കൊടുക്കരുത്. പകരം എന്താണ് ചെയ്യേണ്ടത്? അക്കൗണ്ടിലുള്ള പണം ഭർത്താവിൻ്റെ അക്കൗണ്ടിലേക്കാണ് അത് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു തെളിവായിട്ട് മാറും. ഒരിക്കലും സ്നേഹത്തിൻ്റെ പുറത്ത് സ്വന്തം ATM കാർഡിൻ്റെ പിൻ നമ്പർ ഭർത്താവിന് പറഞ്ഞു കൊടുത്ത് ആ പിൻ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ഭർത്താവ് ഭാര്യയുടെ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ഒരിക്കലും എന്തായിട്ട് മാറില്ല, ക്ലെയിം ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരിക്കലും ATM കാർഡോ ATM കാർഡിൻ്റെ പിൻ നമ്പറോ ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ എത്ര സ്നേഹത്തിൻ്റെ പേരിലാണെങ്കിലും കൈമാറ്റം ചെയ്യാതെ നോക്കുക എന്നും കൂടി സുപ്രീം കോടതി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ചുരുക്കി പറയുകയാണ് എന്നുണ്ടെങ്കിൽ സ്നേഹിക്കുമ്പോൾ എല്ലാവരും സ്നേഹം തന്നെയാണ്. പക്ഷെ ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് നഷ്ടം വന്നു കഴിഞ്ഞാൽ തെളിവില്ല എന്നുണ്ടെങ്കിൽ കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്കത് പ്രൂവ് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും ഒരു വ്യക്തത അല്ലെങ്കിൽ ഒരു രേഖ ഭാര്യയുടെ വീട്ടുകാർ കയ്യിൽ വെക്കണം എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.